കരിമുളക്കൽ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് സിറിയൻ ചർച്ചിൽ ഓർമ്മ പെരുന്നാളും ദൈവവചന ശുശ്രൂഷയും രജത ജൂബിലി ആഘോഷ സമാപന സമ്മേളനവും നടന്നു. കുർബാനയ്ക്ക് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ നേതൃത്വം നൽകി.
കരിമുളക്കൽ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് സിറിയൻ പള്ളിയിൽ പരുമല തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളും ദൈവവചന ശുശ്രൂഷയും രജത ജൂബിലി ആഘോഷ സമാപന സമ്മേളനവും നടന്നു.
ഈ ദേവാലയം ഉണ്ടാകുന്നതിന് അന്ന് അധ്വാനിച്ചിട്ടുള്ള പിതാക്കന്മാരുണ്ട്, നമ്മുടെ പൂർവികന്മാരുണ്ട്. അവരെയൊക്കെ ഈ സമയത്ത് പ്രത്യേകം സ്മരിക്കുകയാണ്. ഇതിനുവേണ്ടി അത്യധ്വാനം ചെയ്തിട്ടുള്ള എല്ലാവരെയും ഓർക്കുന്നു.
ഏത് കാര്യവും സ്വപ്നം കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് യാഥാർത്ഥ്യമാക്കാനായിട്ട് സാധിക്കൂ. ഈ നാടിൻ്റെ മുഴുവനും ഒരു വിളക്കായിട്ടാണ് ദൈവം ഇവിടെ സ്ഥാപിച്ചത്. ഈ നാടിനെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന തണ്ടിന്മേൽ വെച്ച വിളക്ക് പോലെ ഇത് ശോഭിക്കുവാനായിട്ട് കഴിയും. പലതരത്തിലുള്ള അന്ധകാരങ്ങൾ നമ്മുടെ സമൂഹത്തെ ബാധിച്ചിട്ടുണ്ട്. മദ്യപാന ആസക്തി അതൊരു വലിയ ദാരിദ്ര്യത്തിൻ്റെ പോലെ തന്നെ വലിയ ഒരു ഡാർക്ക്നെസ്, ഒരു വലിയ അന്ധകാരമാണ് ലോകത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്.
സമാപന ദിവസം രാവിലെ ആറ് മുപ്പതിന് പ്രഭാത നമസ്കാരം, ഏഴിന് വിശുദ്ധ കുർബാന എന്നിവ നടന്നു. കുർബാനയ്ക്ക് ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ നേതൃത്വം നൽകി. ഡോക്ടർ എബ്രഹാം മാർ എപ്പിഫാനിയോസ് ഉദ്ഘാടനം നിർവഹിച്ചു. ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ അധ്യക്ഷത വഹിച്ചു. ഇടവക വികാരി ഫാദർ ഡോക്ടർ യുഹാനോൻ ഷാമുവൽ സ്വാഗതം പറഞ്ഞു. രജത jubilee general convener Babu K Nediyath ജ്യോതിസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എം പി മുഖ്യ സന്ദേശം നൽകി. സുവനീർ പ്രകാശനം ഡോക്ടർ എബ്രഹാം മാർ എപ്പിഫാനിയോസ് നിർവഹിച്ചു. M S Arunkumar M L A, Roni Varghese Karippuzha, advocate Biju Oommen, K R Anilkumar, reverend Zacharia Corepiscopa, Rex Thomas, father Sylvester Thekkadath, Sam Mathew Roy, father Stephen Das, father Joyce V Joy, advocate K Sunnykutty, B Raju കുളത്തിന്റെ മേലതിൽ, റോയി ജോയി കർത്താശ്ശേരിൽ, ജിമിൻ കെ ബിജു എന്നിവർ സംസാരിച്ചു. തുടർന്ന് മുൻ ട്രസ്റ്റിമാർ, സെക്രട്ടറിമാർ, മാധ്യമപ്രവർത്തകർ എന്നിവരെ ആദരിച്ചു. മോൻസി മോനച്ചൻ നന്ദി പറഞ്ഞു. സ്നേഹവിരുന്നും ഇതോടനുബന്ധിച്ച് നടന്നു. വൈകിട്ട് അഞ്ച് മുപ്പതിന് സന്ധ്യാ നമസ്കാരം, ഏഴിന് ഭക്തി നിർഭരമായ റാസ എന്നിവയും നടന്നു. രാത്രി ഒൻപത് മുപ്പതിന് ആശീർവാദം, ആകാശ ദീപക്കാഴ്ച എന്നിവയും നടത്തി. C D net news, Charummood.